ആ നരകത്തിലേക്ക് അവർ പ്രവേശിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ഇങ്ങനെ മരിച്ചു പോകുന്ന ആളുകളുണ്ട്. അള്ളാഹു അത്തരക്കാരിൽ നിന്ന് നമ്മളെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ ഓതി വച്ച വചനം, മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ രക്ഷിതാവിനോട് കരളുരുകി ദുആ ചെയ്തത്. എന്താ പ്രാർത്ഥന? റബ്ബി, എന്റെ രക്ഷിതാവേ, ഖദ് ആതൈതനീ മിനൽ മുൽക്ക്, ഖദ് ആതൈതനീ മിനൽ മുൽക്ക്, അല്ലാഹുവേ, നീ എനിക്ക് രാജാധിപത്യം നൽകി, എനിക്ക് ഭരണം നൽകി, രാജ്യത്തിന്റെ ഭരണം എന്റെ കൈകളിലേക്ക് നീ നൽകി. വഅല്ലംതനീ മിൻ തഅ്വീലിൽ അഹാദീസ്, അല്ലാഹുവേ, ആളുകൾ കാണുന്ന സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പറയാനുള്ള കഴിവും നീ എനിക്ക് നൽകിയിരിക്കുന്നു റബ്ബേ. വഅല്ലംതനീ, നീ എനിക്ക് അറിവ് നൽകിയിരിക്കുന്നു, എനിക്ക് നീ പഠിപ്പിച്ചു തന്നിരിക്കുന്നു. മിൻ തഅ്വീലിൽ അഹാദീസ്, സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം പറയാനുള്ള കഴിവും നീ എനിക്ക് നൽകിയിട്ടുണ്ട്. എന്നിട്ട് യൂസുഫ് നബിയുടെ ദുആ കാണാം. ഫാത്തിറസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ രക്ഷിതാവേ, ആകാശഭൂമികളുടെ രക്ഷിതാവേ, അൻത വലിയീ, നീയാണ് എന്റെ സംരക്ഷകൻ, ഫിദ്ദുന്യാ, ദുനിയാവിലും, വൽ ആഖിറ, ആഖിറത്തിലും നീ എന്നെ നീയാണ് എനിക്ക് സംരക്ഷകനായിട്ടുള്ളവൻ, എനിക്ക് വലിയായിട്ടുള്ളവൻ നീയാണ്. അതുകൊണ്ട് റബ്ബേ, തവഫനീ മുസ്ലിമാ, നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ. വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ, നാളെ സ്വർഗത്തിൽ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ നീ എന്നെ ഉൾപ്പെടുത്തുകയും ചെയ്യണേ റബ്ബേ. ഈ പ്രാർത്ഥന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർവഹിച്ചതാണെങ്കിൽ പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര തവണ ആവർത്തിച്ച് ഉപയോഗ ഉപയോഗപ്പെടുത്തുന്നു? നമ്മുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥന ഒരു തവണയെങ്കിലും ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. തവഫനി മുസ്ലിമാ, റബ്ബേ നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണം. മരണമെന്നുള്ളത് ഉറപ്പാണ്. ആരും ഭൂമിയിൽ മരിക്കാതെ ബാക്കിയാവുകയില്ല. ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ പഠിപ്പിച്ചത്, ആരെങ്കിലും മരിക്കാതെ ബാക്കിയാകുമായിരുന്നുവെങ്കിൽ ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ, അള്ളാന്റെ റസൂല് ബാക്കിയാകുമായിരുന്നു. ആ റസൂലുള്ള ലോകത്തുനിന്ന് വിട പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മരണം ഉറപ്പാണ്, നമുക്കൊരു മരണം ഉറപ്പാണ്. ആ മരണം വരുമ്പോ മുഅ്മിനായി മരിക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാനെ സൂക്ഷിക്കണം കേട്ടോ. ഹഖ്ഖ തുഖാതിഹി, സൂക്ഷിക്കേണ്ട മുറപ്രകാരം നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് റബ്ബ് പറഞ്ഞ വാക്കെന്താണ്? വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത് കേട്ടോ. മരിക്കുമ്പോ മുഅ്മിനായി മരിക്കണം, മരിക്കുമ്പോ മുസ്ലിമായി മരിക്കണം. അതിനുവേണ്ടി എന്ത് പാഥേയമാണ് നമ്മുടെ കൈകളിൽ നമ്മൾ ഒരുക്കി വെച്ചത്?